നമസ്കാരം. ഇന്നത്തെ പത്രത്തിലെ ഒരു വിചിത്രമായ സമീപനം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ആദ്യം തന്നെ നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെയാണ് ഒരു യുവ നടി ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചത്. തന്നെ ഉപദ്രവിക്കാൻ നിരന്തരം ശ്രമിച്ചു എന്നും ലൈംഗികമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തി എന്നുമുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. ആ വെളിപ്പെടുത്തലിൽ ഉള്ളടങ്ങിയിരിക്കുന്ന വിശദാംശങ്ങൾ നമ്മളെ ഞെട്ടിക്കും. അതായത് ആളുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഏകദേശം ആളെയൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാർക്കൊക്കെ മനസ്സിലായി. ഇനി തൊട്ട് മുമ്പ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലുള്ള രീതിയിൽ അദ്ദേഹം നീക്കം നടത്തി, ഒരു ക്രിമിനൽ ബുദ്ധിയോടെ നീക്കം നടത്തി എന്നുള്ള ആക്ഷേപം വ്യാപകമായി ഉയർന്നിരുന്നു. സ്വന്തം പാർട്ടിയിലെ നേതാക്കളുടെ ഭാര്യമാർ, മക്കൾ എന്നിവരുൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തി എന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. മലയാളത്തിലെ പ്രമുഖമായ മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് അയാൾക്കെതിരെ ആരും ഒന്നും പറഞ്ഞില്ല. ഒരു വാർത്ത പോലും റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള ജാഗ്രത കൃത്യമായി മാധ്യമങ്ങൾ കാണിച്ചു. എന്നാൽ ഇപ്പോൾ ഒരു യുവതി നേരിട്ട് പരസ്യമായി എല്ലാവരും കാണുക തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെയൊരു സാഹചര്യം. തനിക്കെതിരായി നടത്തിയ നീക്കം അത് മെസ്സേജായിട്ടും തന്നെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഭീഷണിയുടെ രൂപത്തിലും പല രീതിയിലും ശ്രമിച്ചു, അതിൻ്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവർ പരസ്യമായി രംഗത്തെത്തി. ഏറ്റവും ഒടുവിൽ ഒരു കൗമുദി ടി വിയുടെ ഒരു അഭിമുഖത്തിൽ നിന്ന് ആരംഭിച്ച് ഒടുവിൽ അവർ മാധ്യമങ്ങളോട്, വിഷ്വൽ മീഡിയയോട് ഇന്നലെ സംസാരിക്കുന്നത് തത്സമയം കേരളം മുഴുവൻ കണ്ടു. എന്നിട്ട് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ ഒരാളെക്കുറിച്ച് പറഞ്ഞു, എല്ലാ സൂചനകളും വെച്ച് പറഞ്ഞു. രണ്ടാമത്തേത് എന്താണ്? അത് താൻ പ്രതിപക്ഷ നേതാവിനോട് ഈ കാര്യം ഉന്നയിച്ചു. ഇങ്ങനെ തനിക്കെതിരെ ഒരു നീക്കം നടന്നത് പ്രതിപക്ഷ നേതാവിനോട് ഉന്നയിച്ചു. ആരാണ് പ്രതിപക്ഷ നേതാവ്? കേരളത്തിൽ ക്യാബിനറ്റ് പദവിയുള്ള ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഇത് പരാതിയായി അദ്ദേഹത്തോട് പറഞ്ഞു. അതായത് സർക്കാരിൻ്റെ മന്ത്രിമാർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ ഇവരൊക്കെ കഴിഞ്ഞാൽ അവർക്ക് സമാനമായ അധികാരമുള്ള ഒരു ക്യാബിനറ്റ് പദവിയാണ്. സർക്കാരിൻ്റെ ഭാഗമല്ലെങ്കിലും ക്യാബിനറ്റ് പദവിയാണ്. അദ്ദേഹത്തിന് നമുക്കറിയാം, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അദ്ദേഹം പോലീസിനോട് പോലും കാര്യങ്ങൾ പറയാൻ കപ്പാസിറ്റിയുള്ള, അതിനനുസരിച്ചിട്ടുള്ള അധികാരങ്ങളുള്ള ഒരാളാണ്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഈ കാര്യം പറയാം, ഈ മിനിമം ഇങ്ങനെ ഒരു പരാതിയുണ്ട്, നിങ്ങൾ കേസെടുക്കണം എന്നെങ്കിലും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോട് പറയാം. എന്നാൽ ആ പരാതി അവർ പ്രതിപക്ഷ നേതാവ് എന്ന ക്യാബിനറ്റ് പദവിയുള്ള ആളോട് പറഞ്ഞിട്ട് അയാൾ അത് പൂഴ്ത്തിവെച്ചു എന്ന് മാത്രമല്ല, അത് മുന്നോട്ട് പോകാത്ത വിധം അവിടെ നിർത്തി എന്നുള്ളതാണ്, അവിടെ ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ് ഇവരുടെ ആരോപണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിന് ശേഷമാണ്, ഇവർ ഈ പറയുന്ന സംഭവം ഉണ്ടായതിന് ശേഷമാണ് പല നിലയിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ, ഇതേ ആൾ പലർക്കെതിരെ ഇങ്ങനെ അതിക്രമം കാണിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ അതിക്രമം കാണിച്ചു എന്നുള്ള ആക്ഷേപം വന്നത് മുഴുവൻ ഇതിന് ശേഷമാണ്. അപ്പോൾ ഈ പരാതി ഒതുക്കിയതിൻ്റെ ശേഷമുണ്ടായ മുഴുവൻ നീക്കങ്ങളുടെ ഉത്തരവാദി കൂടി പ്രതിപക്ഷ നേതാവിന് കൂടി ആ ഉത്തരവാദിത്വം കൂടി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ക്യാബിനറ്റ് പദവിയുള്ള ഒരാൾ ഒരാളുടെ അതും ഒരു സ്ത്രീയുടെ കംപ്ലൈൻറ്റ് ഒതുക്കി തീർത്തു എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ ബന്ധമുള്ള ഒരാളാണ്, പിതാവിനെ പോലെ ബന്ധമുള്ള ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്നും അവർ പറയുന്നതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ഇതിൻ്റെയൊക്കെ തുടർച്ചയായി അവർ പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനം, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ പത്രങ്ങൾ ചാനലുകളിലൊക്കെ നിർബന്ധിതമായ സാമൂഹ്യ സാഹചര്യം നമുക്ക് മനസ്സിലാവും. തത്സമയം ഈ ലൈവ് തന്നെ കൊടുക്കേണ്ടി വന്ന അവരുടെ പ്രതികരണം എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട്. അതിനപ്പുറത്ത് ഇന്നത്തെ പത്രങ്ങൾ എങ്ങനെയാണ് ഇതിനോട് സമീപനം സ്വീകരിച്ചത് എന്നുള്ള വിചിത്രമായ സാഹചര്യമാണ് ഞാൻ നിങ്ങളോട് സ്വീകരിക്കുന്നത്. mathrubhumi യിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇന്നത്തെ mathrubhumi യുടെ നാലാം പേജിൽ, അതായത് പത്രങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, റൈറ്റ് ഹാൻഡ്സ്, നമ്മുടെ വലതുവശത്തെ പേജുണ്ട്, ആർ എച്ച് പേജ് എന്ന് പറയും. ആർ എച്ച് പേജിൽ കൊടുക്കുന്ന നമ്മൾ പെട്ടെന്ന് നോക്കും, പത്രം തുറന്ന ഉടനെ ആദ്യം അതാണ് നോക്കുക, എന്നിട്ട് ഇടതുവശത്തെ പേജ് പിന്നെ നോക്കും. അതുകൊണ്ട് ഇടതുവശത്തെ പേജിലെ വാർത്തകൾ അത്യാവശ്യം രണ്ടാം പരിഗണന മാത്രമാണ് നമ്മൾ കൊടുക്കുക. അങ്ങനെ ഇടതുവശത്തെ പേജിൽ, ഒന്നാം പേജിലല്ല, ഉൾപേജിൽ, നാലാം പേജിൽ, ഇടതുവശത്തെ പേജിൽ. അപ്പോൾ ഒരു തരത്തിലും ആരും കാണരുത് എന്ന് വിചാരിച്ച് ഒതുക്കി കൊടുത്തൊരു വാർത്തയാണ്. യുവ നേതാവിനെതിരെ പരാതിയുമായി നടി, അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. ഈ വാർത്ത മുഴുവൻ നമ്മൾ വായിക്കണം. എന്താണെന്നറിയാമോ, ഈ യുവതി ഉന്നയിച്ച ആരോപണങ്ങളിൽ ആളുടെ പേര് പറഞ്ഞിട്ടില്ല, ശരി തന്നെ, അത് നമ്മളും പറയാൻ പോണ്ട. ഇനി എല്ലാ സൂചനകളുണ്ട്, കുത്തിച്ചുഴിഞ്ഞ് എടുത്ത് പേരടക്കം ചിത്രമടക്കം പ്രസിദ്ധീകരിക്കുന്ന കഥയൊക്കെ നമുക്കറിയാം. എന്നാൽ ഇവിടെ അതൊന്നും പറയുന്നില്ല, ഫോട്ടോ ഒന്നും വെക്കുന്നില്ല. വളരെ മാന്യമായി നമ്മൾ ആ യുവതി പേര് പറയാത്തോണ്ട് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, പേര് പറയുന്നില്ല, ഓക്കെ. പക്ഷേ ആ യുവതി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവിനോട് ഇക്കാര്യം പറഞ്ഞു എന്നുള്ള. അതോടൊപ്പം മുതിർന്ന നേതാക്കൾ, ബാക്കി എല്ലാവരും സാധാരണ നേതാക്കളാണല്ലോ, പക്ഷേ പ്രതിപക്ഷ നേതാവ് സാധാരണ നേതാവല്ല, ഒരു ക്യാബിനറ്റ് പദവിയുള്ള നേതാവാണ്, ഭരണഘടനയോട് ഉത്തരവാദിത്തമുള്ള സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തോട് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം വഹിക്കുന്ന ആളോട് പരാതി പറഞ്ഞു എന്ന്. എന്നാൽ ഈ വാർത്ത വിചിത്രമാണ്, അത് പറഞ്ഞിട്ടുണ്ടത് എങ്ങനെയാണെന്ന് കാണണ്ടേ. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു യുവാവിനെതിരെ, യുവ നേതാവിനെതിരെ പരാതിയുമായി നടി. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന് ആരോപിച്ച് യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി നടി റിനി ആൻ ജോർജ്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന് അത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും തുടർന്നു എന്നാണ് നടിയുടെ ആരോപണം. നേതാവിൻ്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ആ വ്യക്തി ഉൾപ്പെട്ട പ്രസ്ഥാനത്തിലുള്ള പലരുമായും നല്ല ബന്ധമാണ് എന്നും റിനി പറഞ്ഞു. മൂന്നര വർഷം മുമ്പാണ് മെസ്സേജ് ആദ്യമായി അയച്ചത്. അതിനുശേഷം അയാൾ ജനപ്രതിനിധിയായി. അയാൾ കാരണം മറ്റു ബുദ്ധിമുട്ടുകളില്ലാത്തതിനാലാണ് പരാതിയുമായി മുന്നോട്ട് പോകാഞ്ഞത്. പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ. സാമൂഹിക മാധ്യമം വഴിയാണ് പരിചയമുള്ളത്. തുടക്കം മുതൽ മോശം മെസ്സേജുകൾ അയച്ചു, ശരിയല്ലെന്ന് പറഞ്ഞിട്ടും അയാൾ തുടർന്നു. ഇയാളെപ്പറ്റി പാർട്ടിയിലെ പല നേതാക്കളോടും പറഞ്ഞിരുന്നു. നേതൃത്വത്തോട് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു മറുപടി. ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും പ്രസ്ഥാനങ്ങളിൽ മുതിർന്ന സ്ഥാനങ്ങളിൽ എത്തിക്കരുത് എന്ന് മാത്രം പറയുകയാണ്. പ്രസ്ഥാനത്തിന് ധാർമ്മികതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിയന്ത്രിക്കണമെന്നും ഈ സംഭവത്തോടെ പല വിഗ്രഹങ്ങളും ഉടച്ചു ഉടഞ്ഞുപോയി എന്നും നടി പറഞ്ഞു. അപ്പം എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനോടുൾപ്പെടെ നട പറഞ്ഞ പരാതിയുടെ കാര്യം mathrubhumi ട്രീറ്റ് ചെയ്തതെന്ന് മനസ്സിലായില്ലേ? മാത്രമല്ല, ഇതെന്തോ അവർക്കുള്ള ഔദാര്യം പോലെ ഒരു രണ്ട് കോളം വാർത്ത നൽകുകയാണ് പത്രം ചെയ്യുന്നത്. ഇത്ര ഗുരുതരമായൊരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്കെതിരെ അല്ലെങ്കിൽ ആ നടിക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം ഈ ആൾ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ടീം മുഴുവൻ അശ്ലീല സന്ദേശങ്ങൾ അവർക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത വിധമുള്ള സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു വേദിയായി mathrubhumi ഈ പത്രവാർത്തയെ കൂടി മാറ്റുകയാണ്. അത്തരത്തിലുള്ളൊരു വെറുതെ പോകുമ്പോൾ ഒരു ആരോപണം ഉന്നയിച്ച ഒരാൾ പോയി എന്തെന്നാണ് അങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കാൻ വേണ്ടോ എന്ന് ഈ വാർത്ത കഴിയുമ്പോൾ നമ്മൾ തോന്നണം, ഏതൊരു മാന്യനായ യുവ നേതാവിനെ ഇങ്ങനെ കുഴപ്പത്തിലാക്കരുത്, ആ മാന്യൻ കാരണം ഞങ്ങൾ ചെയ്യുന്ന വാർത്തകൾക്ക് എന്തുമാത്രം അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകളെ അറ്റാക്ക് ചെയ്യാൻ അയാൾ ഉപയോഗിക്കുന്നതാണ് എന്നുള്ള മട്ടിലാണ് ഈ വാർത്ത വരുന്നത്. അയാളെ കുഴപ്പത്തിലാക്കല്ലേ എന്നുള്ളതാണ്. ഇനി ഏറ്റവും രസകരമായ കാര്യം ഇതൊന്നുമല്ല, malayala manorama പത്രത്തിലെ വാർത്തയാണ്. മനോരമയിലെ വാർത്ത ആറാം പേജിൽ ഒരു കോളം ലെഫ്റ്റ് എൽ എച്ച് പേജിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇടതുവശത്ത്, അതിന് ലെഫ്റ്റ് ഏറ്റവും ഇടതുവശത്ത് ആരും ഒരു തരത്തിലും കണ്ണ് ചെല്ലാത്ത വിധത്തിൽ ഒറ്റക്കോളം വാർത്തയുണ്ട്. യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചെന്ന് പുതുമുഖ നടി. ഇത്രേ ഉള്ളൂ. യുവ നേതാവ് അശ്ലീല സന്ദേശം, അത് ഒരാളതിൽ പോകുമ്പോൾ ഒരു അശ്ലീല സന്ദേശം അയച്ചു, അയാളൊരു പാവല്ലേ, എന്തിനാണ് അയാളെക്കുറിച്ച് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത്? ജനപ്രതിനിധിയായ യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി നടി. നേതാവ് തനിക്ക് അശ്ലീല സന്ദേശം അയച്ചുവെന്നും എതിർത്തിട്ടും തുടർന്നുവെന്നുമാണ് പുതുമുഖ നടി റിനി ആൻ ജോർജിൻ്റെ ആരോപണം. പേര് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ആരോപണ വിധേയന്റെ പാർട്ടിയിലുള്ള പലരുമായി നല്ല ബന്ധമാണുള്ളത്. സമൂഹ മാധ്യമം വഴിയാണ് യുവ നേതാവിനെ പരിചയപ്പെട്ടത്. ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, ഇങ്ങനെ പോയി പറയൂ, who cares എന്നായിരുന്നു അയാളുടെ സമീപനം എന്നും ഈ വാർത്തയിൽ മാ മനോരമ പറയുന്നു. എമ്മാതിരി റിപ്പോർട്ടിംഗ് അല്ലേ? ഇത്ര മാന്യമായി പത്രപ്രവർത്തനം നടത്തുന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. ഇതാണ് മനോരമയും ചെയ്ത മാധ്യമപ്രവർത്തനം. ഇനി രണ്ടാം നിര എന്ന് പറയുന്ന മറ്റ് പത്രങ്ങളുണ്ടല്ലോ, ആ പത്രങ്ങളെടുക്കും. ഇപ്പോൾ ദേശാഭിമാനി വാർത്ത കൊടുത്തിട്ടുണ്ട്. അവർ സ്വാഭാവികമായിട്ട് സി പി എമ്മിൻ്റെ പത്രമാണ്, എതിർ പാർട്ടിയിലുള്ള ഒരാളാണ്. അവർ അവരും സമാനമായി അകത്താണ് വാർത്ത കൊടുത്തിട്ടുള്ളത്. അവർക്കിപ്പോൾ അതിൽ പ്രത്യേക താല്പര്യമുണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യരുത് നിർബന്ധമുണ്ടായിരിക്കും. എന്തായാലും അതൊന്നുമല്ലല്ലോ നമ്മുടെ വിഷയം. ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാ മാ വാർത്തകളോടും സമീപിക്കുന്ന സമീപനം തന്നെ ഈ വാർത്തയോട് സമീപിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നതിന് പിന്നിൽ എന്താണ് ഉദ്ദേശം എന്ന് നമുക്ക് വെളിപ്പെടുന്ന രീതിയിലാണ്. ഇനി മറ്റ് പത്രം, ഞാൻ പറഞ്ഞ പോലെ രണ്ടാം നിര പത്രങ്ങളുടെ സമീപനവും വിചിത്രമായിരുന്നു. മംഗളമൊക്കെ തപ്പിപ്പറിക്കാൻ നമുക്ക് കാണാൻ പറ്റില്ല വാർത്ത. കേരള കൗമുദിക്ക് ഇത് ഒന്നാം പേജിൽ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം കൗമുദി ടി വിയോടാണ് ഈ കുട്ടി വെളിപ്പെടുത്തൽ നടത്തിയത്. കൗമുദി അതുകൊണ്ട് തന്നെ ഒന്നാം പേജിൽ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. യുവ നേ നേതാവ് മോശമായി പെരുമാറി നടി റിനി. ജനപ്രതിനിധിയായ യുവ നേതാവ് തനിക്ക് അശ്ലീല സന്ദേശം അയച്ചെന്നും പാർട്ടിയിലെ നേതാക്കളുടെ പെൺമക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും യുവനടി റിനി ആൻ ജോർജ് ആവർത്തിച്ചു. നേതാക്കളെ അറിയിച്ചെങ്കിലും നടപടി ഗൗരവമായി എടുത്തില്ലെന്ന് വടക്കൻ പരവൂരിലെ വസതിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അതായത് പാർട്ടിയിലെ നേതാക്കളുടെ ഭാര്യമാരെ അവരുടെ മക്കളെ ഒക്കെ ഇത്തരത്തിൽ സമീപിച്ചിട്ടുണ്ട് എന്നും അവരൊക്കെ പരാതി ഉള്ളവരാണ് എന്നും പറഞ്ഞിട്ട് അതൊക്കെ മുക്കിക്കളഞ്ഞ വാർത്ത റിപ്പോർട്ടിംഗാണ് നമ്മൾ മാതൃഭൂമിയിലും മനോരമയിലും കളഞ്ഞത് കണ്ടത്. മൂന്ന് ഈ കാര്യങ്ങളൊക്കെ, അതായത് നേതാക്കളുടെ ഭാര്യമാരോട് മോശമായി പെരുമാറി, മക്കളോട് മോശമായി പെരുമാറി, ഒപ്പം ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു, ഈ മൂന്ന് സാധനം ഗുരുതരമായി ഉന്നയിക്കപ്പെട്ട മൂന്ന് സാധനം Manorama Mathrubhumi യും പോകുന്ന പോക്കിൽ വിഴുങ്ങിക്കളഞ്ഞത് നമ്മൾ ആ വാർത്തയിൽ കാണുന്നു. ആരാണ് പീഡകൻ എന്നുള്ളതിൻ്റെ സൂചന പോലും മനസ്സിലാക്കാതിരിക്കാനുള്ള ആസൂത്രിതമായ റിപ്പോർട്ടിംഗ് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോയുടെ അവസാനം നമ്മൾ യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടത്. മാധ്യമങ്ങൾ ബിൽഡ് ചെയ്തു കൊണ്ടുവന്ന അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി അവർ ആരെയാണോ ലക്ഷ്യം വെക്കുന്നത് അയാൾക്കെതിരായി, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും സം സംവിധാനത്തിനെതിരായി, ഏതെങ്കിലും സംഘടനയ്ക്കെതിരായി നീക്കം നടത്തുമ്പോൾ അതിനെതിരായി ഉപയോഗിക്കാൻ നിർമ്മിച്ചു കൊണ്ടുവന്ന ഉൽപ്പന്നമായി മാറിയ ഒരു നേതാവ്, ആ നേതാവിനെ ഇങ്ങനെയൊരു ആരോപണത്തിൽ പെടുമ്പം നമ്മൾ എന്ത് ചെയ്യാൻ, അയാളെ സംരക്ഷിക്കാനുള്ള നേരിട്ടുള്ള ഇടപെടലൊന്നും നടത്താൻ പറ്റില്ലെങ്കിൽ ഇമ്മാതിരി അല്ലാണ്ട് പിന്നെ എങ്ങനെ സംരക്ഷിക്കും എന്നുള്ള നിസ്സഹായതയാണ് ഇന്നത്തെ ഈ പത്രവാർത്തകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി honey bhaskar ഉം രംഗത്തെത്തിയ സാഹചര്യമാണുള്ളത്. കോൺഗ്രസിൻ്റെ നേതൃത്വം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റുന്ന കാര്യം ആലോചിക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നു. എന്തായാലും നടി റിനിയുടെ ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സാഹചര്യത്തിൽ പത്രങ്ങൾ എന്തുമാത്രം സുരക്ഷാ മതിൽ ഉയർത്തും, ഇനിയും എത്രമാത്രം മുന്നോട്ട് ഇതുപോലെ സുരക്ഷാ മതിൽ പണിത് മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.